അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ ഏറ്റവും ആളമായ, ഏറ്റവും ശ്രേഷ്ഠമായ, വണ്ണമായ ഒരു ആയത്തിനെ കുറിച്ചാണ് പരിചയപ്പെടുന്നത്. ഈ ആയത്ത് ഖുർആനിൽ അത്ഭുതമാണ്. ഈ ആയത്ത് എന്ത് നേട്ടവും, ഈ ആയത്ത് നാം ഓതുമ്പോൾ ഈ ആയത്ത് നാളെ പരലോകത്ത് നമുക്ക് ഷഫാത്ത് നൽകുകയാണ്. മാത്രമല്ല, ഈ ആയത്ത് ഒരാൾ നൂറ് തവണ ഓതിയാൽ എന്ത് നേട്ടവും അവന് നേടിയെടുക്കാം. മക്കളില്ലാത്തവരൊരു നൂറ് തവണ ഓതി നോക്ക്, നിൻ്റെ ഭാര്യ ഗർഭിണിയാകും. കടമുള്ളവരൊന്ന് ഓതി നോക്ക്, നിൻ്റെ കടങ്ങൾ തകർന്ന് തരിപ്പണമാകും. അതിനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരും. എന്ത് പ്രയാസത്തിലാണോ നീ അകപ്പെടുന്നത്, ആ സമയത്ത് ഈ ആയത്തൊന്ന് ഓതി നോക്ക്. നീ എത്ര തവണ ഈ ആയത്ത് ആവർത്തിക്കുന്നുണ്ടോ അത്ര തവണ പരലോകത്ത് ഈ ആയത്ത് നിനക്ക് ഷഫാത്ത്, ശുപാർശ ചെയ്യാൻ ഈ ആയത്ത് വരും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അത്ഭുതമാണ് നമ്മുടെ എല്ലാത്തിനും. ഒരിക്കൽ മുത്തായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സ്വഹാബിയുടെ അരികിൽ ചോദിച്ചു, അലാ തതസവ്വജ്, എന്തേ നീ വിവാഹം കഴിക്കുന്നില്ലേ എന്ന്. ആ സമയത്ത് സ്വഹാബി പ്രതികരിച്ചത് ഇങ്ങനെയാണ്, നബിയെ, എന്നെപ്പറ്റി താങ്കൾക്കറിയാമല്ലോ, പിന്നെന്തിനാ അങ്ങനൊരു ചോദ്യം? കാരണം എൻ്റെ അവസ്ഥ എൻ്റെ അവസ്ഥയെ നന്നായി നബി തങ്ങൾക്കറിയാം. എനിക്ക് സാമ്പത്തികമായി ഒരു വരുമാനമോ ഇല്ല, സ്വന്തമായി ഒരു പറമ്പോ ഒരു സ്ഥലമോ അല്ലെങ്കിൽ വീടോ ഒന്നുമില്ല. പിന്നെ ആരാ നമുക്ക് പെണ്ണ് തരാൻ, പിന്നെ എങ്ങനെയാ വിവാഹം കഴിക്കാൻ? ആ വിവാഹം കഴിക്കാനുള്ള ഒരു യോഗ്യതയില്ലാത്ത ഞാൻ എങ്ങനെയാണ് വിവാഹം കഴിക്കാൻ നബിയെ എന്ന്. ആ മു ആ സമയത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സഹോ ആ സ്വഹാബിയോട് പറഞ്ഞൊരു വാക്കുണ്ട്. സ്വഹാബത്തിനോട് ചോദിച്ചത്, ഹൽ മഅക്കൽ, നിൻ്റെ അടുക്കലില്ലേ ഈ ഒരു ആയത്ത്, അതുകൊണ്ട് നീ കല്യാണം കഴിച്ചു. ഈ ആയത്ത് നിൻ്റെ കയ്യിലിരിക്കുന്നിടത്തോളം നിനക്ക് സാമ്പത്തികമായ പ്രയാസങ്ങൾ ഒന്നും ഉണ്ടാവില്ല, നിനക്കെല്ലാം ശരിയായി കിട്ടും. ഈ ആയത്ത് കൊണ്ട് നമുക്കെന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നു? ഈ ഹദീസ് നിൻ്റെ കൂടെ ഇല്ലേ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി ഇല്ലേ എന്നാണ്. പ്രിയമുള്ളവരെ, ആയത്തുൽ കുർസി അത്ഭുതമാണ്. ആയത്തുൽ കുർസി നാം ഒരു തവണ ഓതുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ മണിക്കൂറുകളോളം പറയേണ്ടതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആയത്തുൽ കുർസി. എല്ലാത്തിനും കാവലാണ്. അപകടങ്ങൾ, ആഫത്തുകൾ, രോഗങ്ങൾ എല്ലാത്തിനും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തീർച്ചയായും നമുക്ക് എല്ലാ ഖൈറുകളും നൽകാൻ ഈ ആയത്ത് മതി എന്നാണ്. അതുകൊണ്ട് നമ്മുടെ കടങ്ങൾ തീർച്ചയായും വീടപ്പെടാൻ ഇത് മതിയാകും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. എല്ലാവർക്കും അറിയാമല്ലോ, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ഇങ്ങനെ തുടങ്ങുന്ന ഈ ആയത്തുൽ കുർസി ഇൻഷാ അല്ലാഹ് പതിവാക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.